പ്രാവശ്യം പറയുവാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ കാരണം പലപ്പോഴും എന്താണ് നമ്മുടെ സഭയിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്നത് നമുക്കറിയില്ല. എല്ലാം പലവിധമായ വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പം നമുക്ക് അവരൊരു ഡൈവോഴ്സിന്റെ ലീഗൽ പ്രൊസീഡിങ്സിലാണ് ഉള്ളത്. അപ്പോൾ സഹോദരിയോട് സംസാരിച്ചപ്പോൾ ക്രിസ്റ്റിയെ കുറിച്ച് യാതൊരുവിധ ആക്ഷേപവുമില്ല, പക്ഷെ അവർക്ക് യോജിച്ചു പോകുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ്, ഒരു കഠിന ഹൃദയത്തിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സഹോദരി ഓർത്ത് ഇവരുടെ കുടുംബത്തെ ഓർത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, ഒരിക്കൽ വിവാഹം നടന്നാൽ ആ വിവാഹം സ്വർഗത്തിൽ നിത്യമാണ്, പെർമനന്റ്, ഇറ്റേണലാണ്. കാരണം അത് ഏത് കല്യാണമായാലും, ഏത് മതത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കല്യാണം കഴിച്ചാലും രജിസ്റ്റർ കല്യാണം കഴിച്ചാലും ഒരു എഗ്രിമെന്റ്, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടായാൽ ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒന്നായി മാറിയാൽ, ഒരു ശരീരമായി മാറിയാൽ അതൊരു വിവാഹം, കർത്താവ് അത് വിവാഹമായിട്ടാണ് കാണുന്നത്. പിന്നീട് ഒരു കാരണവശാലും അതൊരു ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി നമുക്ക് ബൈബിളിലില്ല, ദൈവത്തിന്റെ പുസ്തകത്തിലില്ല. ദൈവത്തിന്റെ പുസ്തകത്തിൽ ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ നടക്കുന്ന ഡൈവോഴ്സുകൾക്കൊന്നും സ്വർഗത്തിൽ വാല്യൂ ഒന്നുമില്ല. സ്വർഗത്തിൽ ആ ഒരു കല്യാണം മാത്രമേ ഉള്ളൂ. അത് നടന്നു കഴിഞ്ഞാൽ അത് നടന്നു കഴിഞ്ഞു. ഡൈവോഴ്സ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു പേപ്പറാണ്, ദർസ് നോ വാല്യൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു ദൈവ നിഷേധത്തിലേക്ക് ഇവർ പരിജ്ഞാനത്തിൽ വന്ന ശേഷം പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ സഭകൾ വളരെ ശുഷ്കവും ദരിദ്രവുമായിട്ട് നമ്മുടെ ചുറ്റും കാണുന്ന തക്ക സമയത്ത് ഒരു ഉപദേശം കൊടുക്കാൻ പോലും ആരും ഇല്ല എന്നുള്ളതാണ് ഈ ചർച്ചകളുടെ ഒരു പ്രശ്നം. ഒരു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലുള്ള ഒരു ഉപദേശത്തിലേക്ക് നടത്തപ്പെടുവാൻ മൂപ്പന്മാരോ ഒന്നും ഈ സഭകളിൽ ഇല്ല എന്നുള്ളതും നമ്മൾ ഇന്ന് അന്ത്യകാലത്ത് കാണുന്ന ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്. ഇടയന്മാരുണ്ടെന്ന് വിചാരിക്കുമ്പോൾ പോലും ആളുകൾ അനാഥരായി പോകുന്നത് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കുടുംബങ്ങളെല്ലാം, നമ്മുടെ എല്ലാ കുടുംബങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ഫെയ്ത്തിലെ ഡൈവോഴ്സ് ഇല്ലാത്തതെന്നുള്ളതിന് ഒരു ഉത്തരം കൂടെ ഉണ്ട്. ആ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് നമ്മളെ സ്നേഹിച്ചത് ഒരു അൺകണ്ടീഷണൽ ലവ് വെച്ചിട്ടാണ്. ഈ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഏരിയയാണ് ഫാമിലി എന്ന് പറയുന്നത്. അപ്പോ ഈ ഫാമിലി എനിക്ക് മടുത്തു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കർത്താവിന് എന്നെ പണ്ടേ മടുക്കാനുള്ള ടൈം കഴിയും എന്നാണ് എന്റെ അർത്ഥം. അപ്പൊ ഞാൻ ദൈവത്തിന്റെ കൃപയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ആ അഗപ്പയുടെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണ് ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഒരു റീസണാലും യാതൊരു കാരണത്താലും, കാരണം അൺകണ്ടീഷണൽ ആയതുകൊണ്ട്, ഈ വെഡഡ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് യാതൊരു കാരണത്താലും ഭാര്യ ഉപേക്ഷിക്കുന്ന വിഹിതമോ എന്ന് ചോദിച്ചപ്പോൾ പരസംഗം നിമിത്തമല്ലാതെ ഭാര്യ ഉപേക്ഷിക്കുന്നവരെല്ലാം വ്യഭിചാരം ചെയ്യുന്നു എന്നാണ്, അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിക്കുന്നതാണ് കർത്താവ് പറയുന്നത്. അപ്പം we need to take these things very serious. നമ്മുടെ സഭകളിൽ ഇനി ഡൈവോഴ്സ് ഇങ്ങനെയുള്ള കേസുകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ, ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അവരുടെ റിസ്റ്റോറേഷന് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്ന് വളരെ സന്തോഷം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് സിബി ബ്രദർ വചനം സംസാരിച്ചപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, ഞാൻ ഇന്ന് അതേ വിഷയം രാവിലെ സംസാരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കായിരിക്കും ഈ മനുഷ്യൻ 10 മണി കഴിഞ്ഞിട്ട് വന്നില്ലല്ലോ, മൂപ്പന്മാരിങ്ങനെ ആയാൽ ശിഷ്യന്മാരെങ്ങനെ സഹോലോ, ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കുമെന്നല്ലേ ഇപ്പൊ ബാക്കിയുള്ളവർ. ഇനി അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങള് മല്ലപ്പള്ളി നിന്നാണ് വരുന്നതെന്ന് മാത്രമല്ല, രാവിലെ ഹാർവെസ്റ്റ് TVക്ക് വേണ്ടിയുള്ള 2 സെഷൻ റെക്കോർഡിംഗ് കൂടെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും 10 മണിക്കുള്ളിൽ എത്തുക എന്നുള്ളത് അസാധ്യമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു, അതുകൊണ്ട് I apologise നിങ്ങളോട് ഞാൻ ലേറ്റ് ആയിട്ട് വന്നതിന്. ഓക്കെ, ഈ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, 1 കൊരിന്ത്യ ലേഖനം, 1 കൊരിന്ത്യ ലേഖനം ഇതിന്റെ പ്രധാനപ്പെട്ട ചില ഐഡിയാസ് മാത്രം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് ഈ ലോകത്തിന്റെ ജ്ഞാനത്തിന് ഒരിക്കലും ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നാണ് രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ ലോകത്തിന്റെ യുക്തി കൊണ്ട് കഴിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല ക്രൂശിലൂടെ നമുക്ക് കർത്താവ് തന്ന വീണ്ടെടുപ്പ്. നമ്മൾ കുറെ പാപികൾ, ഈ പാപം പരിഹരിക്കാൻ വേണ്ടി ഒരു പാപവും ചെയ്യാത്ത ഒരാളെ ക്രൂശിക്കുന്നു. എന്നിട്ട് പറയാണ്, ആ ഒരാളെ വിശ്വസിച്ചാൽ നിങ്ങളെല്ലാം സ്വർഗത്തിൽ കൊണ്ടു. ഏത് തലയ്ക്കകത്ത് ഇത് ഓടും? ഒരു യുക്തിയോടെ ചിന്തിച്ചാലും നമുക്കിതിനൊരു പൊരുൾ കിട്ടും. അതായത് ഞാൻ ചെയ്ത തെറ്റിന് വേറൊരാളടി കൊണ്ടാൽ എങ്ങനെയാണ് അതിനൊരു പരിഹാരം? ഞാൻ ചെയ്ത തെറ്റിന് എന്നെ തല്ലാതെ, എന്നെ ശിക്ഷിക്കാതെ. അപ്പൊ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് എന്നെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അതല്ലാത്ത ഒന്നും നീതിയല്ല. വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലാത്ത ഒന്നും നീതിയല്ല. അപ്പൊ ദൈവം ഇങ്ങനെ പുത്രനെ ഒരുക്കിയിരുന്നു. അപ്പോ ഈ പുത്രൻ നമുക്കായി മരിക്കും, നമ്മുടെ പാപങ്ങളെല്ലാം ആ പുത്രൻ കാൽവരി ക്രൂശിൽ നമുക്കായി ചുമന്നൊഴിക്കും. അപ്പൊ അവനെ വിശ്വസിക്കുന്നവരുടെ എല്ലാം പാപങ്ങൾ ക്ഷമിക്കപ്പെടും, നിത്യജീവൻ പ്രാപിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകത്തിലുള്ളൊരു സാമാന്യ ബുദ്ധിയുള്ളൊരു മനുഷ്യന് ഒരിക്കലും അത് ബുദ്ധി കൊണ്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഇത് മറഞ്ഞിരുന്ന ഒരു മർമ്മമാണ് ദൈവത്തിന്റെ ജ്ഞാനം എന്ന് പറയുന്നത്. 7-ാം വാക്യത്തിൽ പറയുന്ന 2:7, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനം അത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ഒരു ജ്ഞാനത്തിന്റെ പ്രത്യേകത, അത് വെളിപ്പെട്ടു വരുമ്പോഴാണ് നമ്മുടെ യുക്തികൾ അപ്രത്യക്ഷമാകുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടല്ലോ, തെറ്റ് ചെയ്തവനെയല്ലേ ശിക്ഷിക്കേണ്ടത്? ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കുന്നത് നീതിയാണ്. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ശിക്ഷിച്ചിട്ട് തെറ്റ് ചെയ്തവരെല്ലാം വെറുതെ വിടുന്നതിനകത്തെ ന്യായം എന്താ? നല്ല യുക്തിയല്ലേ ഞാൻ ചോദിച്ചത്? ഏത് രീതിയിലോട് ചോദിച്ചു കഴിഞ്ഞാലും യുക്തിയാണ്. ഇപ്പം ഞാൻ കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിന് പകരം ബെന്നിനെ പിടിച്ച് നാലടി കൊടുത്തിട്ട് എന്നെ വെറുതെ വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് ന്യായമുള്ളത്, എന്ത് യുക്തിയുള്ളത്? അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ലോകത്തിന്റെ ജ്ഞാനം അനുസരിച്ചുള്ളൊരു മോറാലിറ്റി, അതുകൊണ്ടൊന്നും കർത്താവിന്റെ ഈ മരണത്തെ പുനരുത്ഥാനത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
ഇവിടെ പറയുന്നത് അതാരും അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. ഇങ്ങനൊരു ജ്ഞാനം ഒരു മർമ്മമായി ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും അത് അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയിലൂടെയും കർത്താവിന്റെ ജീവിതത്തിലൂടെ അത് വെളിപ്പെട്ടു വരുമെന്നും ഇങ്ങനെയൊരു രക്ഷാപദ്ധതിയാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതെന്നും ആർക്കും പിടികിട്ടാത്ത വിധം മനുഷ്യയുക്തിക്ക് അപ്പുറമായിരുന്നു. നമുക്ക് ഒരു സൈഡിൽ കൂടി നോക്കുമ്പോൾ ഇത് മാനുഷികമായ യുക്തിയില്ലാത്ത കാര്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാലും ആത്മാവിന്റെ ജ്ഞാനം പ്രാപിച്ചു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അതല്ലാതെ വേറൊരു വഴിയും ഇല്ലായിരുന്നുവെന്നും നമുക്ക് വ്യക്തമാക്കി മനസ്സിലാകുന്നുണ്ട്. ഈ വേറൊരാളെ തല്ലുന്നത് ശരിയാണ്. ഇതിനകത്ത് 2-3 ചോദ്യങ്ങളുണ്ട് യേശുക്രിസ്തുവിന്റെ ക്രൂശുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചോദിക്കേണ്ടത്. അതെല്ലാത്തിനും ഉത്തരം ഈ ആഴ്ചയില്ല, അടുത്ത ആഴ്ചയുമില്ല. അടുത്ത ആഴ്ച ഒരുപക്ഷെ സാധിക്കുമായിരിക്കും, കാരണം ഞാൻ അടുത്ത ആഴ്ച തിരുവനന്തപുരത്താണ്. എന്തായാലും സൂമിൽ വരാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം കുറെ ചോദ്യങ്ങൾ നമ്മൾ ഉത്തരം നൽകേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് നോക്കാം, ഇതെങ്ങനെയാണ് ഈ ക്രൂശീകരണം ദൈവത്തിന്റെ പെർഫെക്റ്റ് നീതിയെ വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന് മുമ്പിൽ ഓരോ ഓപ്ഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നീതിമാനായ ദൈവം ചെയ്യേണ്ടത് നമ്മളെല്ലാം പിടിച്ച് നരകത്തിൽ ഇടുക എന്നുള്ളതാണ്. അതാണ് ശരിക്കുമുള്ള നീതി. അപ്പൊ അതിനകത്ത് ഒരു ക്വസ്റ്റ്യനും ആർക്കും ചോദിക്കാനില്ല. ഞാൻ നരകത്തിൽ കിടക്കുന്നു, അടുത്ത് ബെന്നും കിടക്കുന്നു, എല്ലാവരും നരകത്തിൽ കിടക്കുന്നു, നോ പ്രോബ്ലം, ആർക്കും ഒരു ചോദ്യമില്ല. ഇവരെ പിടിച്ച് എന്തിനാ നരകത്തിൽ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ചോദിക്കാൻ പറ്റില്ല, കാരണം എല്ലാം പാപികളാണ്. അപ്പൊ ദൈവത്തിന് വളരെ ഈസിയാണ്. അതാണ് ഈസി ആയിട്ടുള്ള ചോദ്യം. ഇനി അങ്ങനെയല്ല, ദൈവത്തിനോട് കരുണ തോന്നുമ്പം എന്നാ പിന്നെ കരുണ കാണിച്ചേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് പിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയി, നമ്മളെല്ലാം സ്വർഗത്തിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ചെയ്തതെല്ലാം ഓക്കെ എന്ന് വരും. മനസ്സിലായി അതിനകത്തെ പ്രശ്നം എന്താണ്? അപ്പൊ പാപിയായ എന്നെ നീതീകരിക്കുന്നതിന് പകരം ദൈവത്തിന്റെ നീതി എങ്ങനെ കാണപ്പെടുന്നത്? എന്താ പാപം ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു കരുണ ദൈവം കാണിച്ചാൽ ദൈവം പാപിയെ അല്ല, പിന്നെയോ പാപത്തെയാണ് നീതീകരിക്കുന്നത്. വ്യത്യാസം മനസ്സിലായ? ശരിയാണോ? അപ്പൊ രണ്ട് പ്രശ്നത്തിനും കർത്താവിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് നീതി മാത്രം നോക്കിയാൽ നമ്മളെല്ലാം നരകത്തിൽ വിടാം. That will be the finest decision. കാരണം കർത്താവ് കർത്താവ് തന്നെയാണ്, അതൊരു സംശയം ഉണ്ടായിട്ടില്ല. അപ്പൊ ദൂതന്മാരെല്ലാം പറയും ഇതാണ് ചെയ്യേണ്ടത്, ഇവന്മാരെ അങ്ങനെ തന്നെ വിടണം. ഈ പരിശുദ്ധനായ ദൈവം എത്ര വാഴ്ത്തപ്പെട്ടു, അവൻ പരിശുദ്ധൻ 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 3 പ്രാവശ്യം പറഞ്ഞവരെ അവർ 5 പ്രാവശ്യം പറഞ്ഞു. കാരണം increased sense of awareness of God's holiness, increased revelation, ദൈവം പരിശുദ്ധൻ എന്നുള്ള ഒരു അധിക വെളിപ്പാട്. പക്ഷെ ദൈവത്തിന്റെ സ്നേഹം കൂടെ വെളിപ്പെടുത്തണമല്ലോ. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്താൻ തീരുമാനിക്കുമ്പം കർത്താവ് തീരുമാനിക്കാൻ ഈ പരിശുദ്ധി വെളിപ്പെടണമെങ്കിൽ അതിന്റെ കൂടെ ദൈവത്തിന്റെ സ്നേഹം എന്ന സ്വഭാവം കൂടെ വെളിപ്പെടണം. അതാണ് ആരാണ് ദൈവമെന്ന് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന്റെ എന്തെല്ലാം സ്വഭാവം വെളിപ്പെടുത്തണം, അവന്റെ പരിശുദ്ധി വെളിപ്പെടുത്തണം, അതുപോലെ തന്നെ അവന്റെ സ്നേഹവും വെളിപ്പെടുത്തണം, അല്ലെ?
ശരിയല്ലേ? അപ്പൊ സ്നേഹം വെളിപ്പെടുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധി കോംപ്രമൈസ് ആവും. കാരണം എന്താ? നമ്മളെന്നും കൂടെ ഇരുത്താൻ കൊള്ളാവുന്നവരല്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. കൂടെ ഇരുത്താൻ കൊള്ളരുതാത്ത ഒരുത്തനെ സ്നേഹിക്കണമെങ്കിൽ അവന്റെ പാപത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ട് കോംപ്ലിക്കേഷൻ വന്നു കഴിയുമ്പോൾ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഇത് ദൈവം തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ അവന്റെ ഇൻഫിനിറ്റ് വിസ്ഡത്തിനകത്ത് നമ്മളെ രക്ഷിക്കാൻ ഒരു പദ്ധതി ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ വേറൊരു വഴിയുമില്ല. ശരിയായ ഏകദേശം ശരിയായി വരുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് മാറ്റുക. ഈ the whole process is removed from human യുക്തി, ഹ്യൂമൻ റീസണിങ് എബിലിറ്റി. അത് മനുഷ്യന്റെ യുക്തിക്ക് ചേരുന്ന ഒരു രീതിയിൽ ഈ രണ്ട് രീതിയുള്ളൂ. എന്തോ ഒന്നുമില്ല അതിനെ നരകത്തിലിടുക, അല്ലെ പിന്നെ പോട്ടെ അങ്ങ് പോരേന്ന് വെക്കുക. ഇത് രണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മനുഷ്യരുടെ യുക്തി കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഈ രണ്ട് യുക്തിയും പ്രശ്നമാണ്. അത് ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സിനെ കോംപ്രമൈസ് ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ ആകെയുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ യുക്തിക്ക് അപ്പുറത്തുള്ള ഒരു രക്ഷാ പദ്ധതി ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ഡിസൈൻ മനുഷ്യന്റെ ആത്മാവിൽ ഒരിക്കലും മനസ്സിലാവുകയില്ല, മനുഷ്യന്റെ യുക്തിക്ക് ഒരിക്കലും മനസ്സിലാകുകയില്ലാത്ത ഒരു മർമ്മം. എന്നാൽ അത് മനുഷ്യരുടെ ഏത് ബുദ്ധിയെയും അതിജീവിക്കുന്ന, അതിനപ്പുറത്തുള്ള ഏത് യുക്തിയുള്ള മനുഷ്യനായാലും ഈ യുക്തി കേട്ട് കഴിയുമ്പം അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ദൈവത്തിന്റെ യുക്തി ഇതിനകത്ത് കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ യുക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാപം ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ദൈവത്തിന് പാപത്തോടുള്ള ക്രോധം എന്താണെന്ന് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പൊ പാപം ശിക്ഷിക്കപ്പെടാതെ വിട്ടു കഴിഞ്ഞാൽ പാപം കുഴപ്പമില്ല എന്ന് ദൈവം തീരുമാനിച്ച പോലെ വരും. ദൈവത്തിന് അങ്ങനെ പാപത്തെ ശിക്ഷിക്കാതിരിക്കാൻ സാധിക്കില്ല. നമ്മളെ ശിക്ഷിച്ചാൽ നമ്മളെല്ലാം തീർന്നു പോകും, പിന്നെ നമ്മൾ ഉണ്ടാവൂല, സ്നേഹം കാണിക്കാൻ പറ്റില്ല. വേറൊരാളെ പിടിച്ച്, ഒരു പാപം ചെയ്യാത്ത ഒരാളെ പിടിച്ച് ക്രൂശിച്ചു കഴിഞ്ഞാൽ അത് അനീതിയായി മാറും. കാരണം ഒരു മൂന്നാം കക്ഷി സഫർ ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ പിന്നെ ആകെ ഒരു വഴിയുള്ളൂ, അവൻ തന്നെ ഇറങ്ങി വരും, വേറൊരു വഴിയില്ല. അപ്പൊ കർത്താവ് അവനിൽ തന്നെ ആ പണിഷ്മെന്റ് സ്വീകരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ആരെയും അന്യായമായി ശിക്ഷിക്കുന്നില്ല. ഓക്കെ, നമ്മളോട് ഒരേ സമയത്ത് അവൻ കരുണ കാണിക്കുമ്പോൾ തന്നെ ഈ പാപം എത്ര ഗൗരവമുള്ളതെന്ന് ആ കർത്താവ് കാൽവരി ക്രൂശിൽ വയലന്റായി സഫർ ചെയ്ത് മരിക്കുമ്പം ആ ക്രൂശിലെ മരണത്തിന്റെ സഫറിങ് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, എന്റെ ദൈവമേ, എന്റെ പാപം എത്ര ഭയങ്കരം, എത്ര വേദനാജനകം, ദൈവം എന്തുമാത്രമാണ് ഈ പാപം കൊണ്ട് വേദനിക്കുന്നതെന്നുള്ള ആ ഒരു ഹൃദയം എനിക്ക് തുറന്നു വരുന്നത്.
അപ്പൊ ശരിക്കും ഇങ്ങനെ ഒരു സാൽവേഷൻ ദൈവം ഒരുക്കി വെച്ചത് ഇപ്പൊ ശരിക്കും യുക്തിയായില്ലേ, കറക്റ്റ് ആയില്ലേ? അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജ്ഞാനത്തെക്കാളും അധികമാകണം. ഇതിനകത്ത് കുറെ ഡോക്ടറിനൽ കാര്യങ്ങളുണ്ട്. മനുഷ്യർ ഒരാളെ സ്നേഹിക്കുന്ന എന്ത് ചെയ്യുന്ന ഒരു പാപത്തെ പൊതിഞ്ഞു വെക്കും, പാപത്തെ ഗൗരവമല്ലാതാക്കും അല്ലെ? അങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് ഇപ്പൊ എന്നെ കുറിച്ച് എന്തെങ്കിലും ദോഷമായ ഒരു ആരോപണം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്റെ ആ സങ്കല്പം ഇടിഞ്ഞു താഴും, ഇങ്ങനെയോ അല്ലേ? ഇനി സ്നേഹം കൂടുതലാണെങ്കിലോ, ഓ എല്ലാ മനുഷ്യരും പാപം ചെയ്യുന്നു, അയാൾ അങ്ങനൊന്നും ചെയ്ത് കാണുകയില്ല എന്നും പറഞ്ഞു പോയി. അപ്പൊ ഒന്നുകിൽ കോംപ്രമൈസ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, തട്ടി വെളിയിലോട്ട് കളയണം. നമുക്ക് അത്രേ മാത്രമേ പറ്റുള്ളൂ. ഇന്നിപ്പോ പെന്തക്കോസ്തിൽ എന്നാ കേട്ടാൽ ആർക്കും ഒരു കുഴപ്പമില്ലാത്ത അവസ്ഥ. അതായത് കോംപ്രമൈസ് അല്ല വേറെ വഴിയില്ല, കാരണം ആത്മാവിന്റെ പ്രവാഹം ഇല്ലാത്തതുകൊണ്ട് ഒന്നുകിൽ കോംപ്രമൈസ് അല്ലെങ്കിൽ എല്ലാത്തിനും തള്ളി പുറത്താക്കി. ഈ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ക്രിസ്തുവിന് എപ്പോഴൊരു മൂന്നാമത്തെ വഴിയുണ്ട്. ഈ മൂന്നാമത്തെ വഴി എന്ന് പറയുന്നതാണ് അവൻ തന്നെ ഈ പാപത്തിന്റെ ഭാരം ചുമക്കുക എന്നുള്ളത്. ഈ കർത്താവ് തന്നെ ഭാരം ചുമക്കുന്നു. എന്നിട്ട് പറയുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതാണ് അതിനകത്തെ ഏറ്റവും അതിഭയങ്കരമായ റെവലേഷൻ. ദൈവത്തിന്റെ സ്നേഹം അവൻ പ്രദർശിപ്പിക്കുന്നതാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള രക്ഷാ പദ്ധതി എന്ന് പറയുന്നത് ഒരു ബുദ്ധിക്കും യുക്തിക്കും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് മരിച്ചത് കർത്താവ്, അയച്ചത് കർത്താവ്, ശിക്ഷ മുഴുവൻ ഏറ്റുവാങ്ങിയത് കർത്താവ്, ആത്മാവ് കർത്താവിന്റെ അനുസരിച്ചത് കർത്താവ്, എല്ലാം കർത്താവ്. അപ്പം സ്തോത്രം ചെയ്യുമ്പോൾ നമുക്ക് ആകെ കർത്താവിനെ അല്ലാതെ ആരെയും മഹത്വപ്പെടുത്താനില്ല. അപ്പൊ രക്ഷയുടെ കോസ്റ്റ് പേ ചെയ്തതും കർത്താവ്, റിവാർഡ് തരുന്നതും കർത്താവ്, നീതിയായി ജീവിച്ചതും കർത്താവ്, പാപത്തിന്റെ ശിക്ഷ വഹിച്ചതും കർത്താവ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാ ആരാധനയ്ക്കും അവൻ യോഗ്യനാകുന്ന രീതിയിലാണ് ഈ രക്ഷ പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ രക്ഷയുടെ പഥ്യോപദേശം നമുക്ക് മനസ്സിലാകാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ നമ്മൾ പാപത്തോട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ആളുകളെ ചവിട്ടി മെതിച്ചു കളയുന്നവരായിട്ട് മാറും. അപ്പൊ ഇവിടെ പറയുകയാണ്, അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല. അതായത് ഇങ്ങനെ ഒരു യുക്തി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഇനി ഒന്ന് സ്വസ്ഥമായിട്ട് ആലോചിക്കുക. നമ്മൾ ഈ സുവിശേഷം കേട്ടില്ല എങ്കിൽ, അപ്പോസ്തലന്മാർ ഇത് വെളിപ്പെടുത്തി തന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു യുക്തി നമ്മുടെ തലയിൽ വരുമോ? ഏതെങ്കിലും ഒരു തലയിൽ വരുമോ? ഒരു തലയിലും വരില്ല. വേറെ നമ്മൾ ഏത് പുസ്തകം ലോകത്തിൽ വായിച്ചാൽ അതിനകത്ത് ലോകത്തിന്റെ ഒരു യുക്തിയുണ്ട്. അത് നമുക്ക് വേണേ ആലോചിച്ചെടുക്കാം, വേറെ ആൾ ആലോചിച്ചാൽ അവർക്ക് കിട്ടും. എന്നാൽ ദൈവത്തിന്റെ ഈ യുക്തി ഉണ്ടല്ലോ, ഈ ബുദ്ധി, ഈ ജ്ഞാനം, ഈ അപ്പോസ്തലന്മാർ ഇത് വെളിപ്പെടുത്തി തന്നില്ലെങ്കിൽ വേറെ ഒരു തരത്തിലും ഇത് മനസ്സിലാവില്ല.
അത് മനുഷ്യന്റെ യുക്തിക്കും ബുദ്ധിക്കും അപ്പുറത്തുള്ള വെളിപ്പാടാണ്. അപ്പൊ അവൻ അവനെ തന്നെ ശിക്ഷിക്കാൻ വിട്ടത് കൊണ്ട് വേറൊരാളെ ഉപദ്രവിച്ചിട്ടുമില്ല. ഓക്കെ, അവന്റെ നീതിയെ തൃപ്തിപ്പെടുത്തുവാൻ അവൻ തന്നെ അവന്റെ പുത്രനെ അയച്ചു എന്നുള്ളതിനാൽ, അതാണ് റോമാലേഖനത്തിൽ പറയുന്നത്, അവൻ നമുക്ക് വേണ്ടി തന്റെ പുത്രനെ അയച്ചു. പാപികളായിരിക്കുമ്പോൾ തന്നെ അവന്റെ പുത്രനെ നമുക്ക് വേണ്ടി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതിനാൽ ദൈവം നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് അതിനാൽ വെളിപ്പെടും. അപ്പൊ ഇതിനോട് കൂടെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാവർക്കും മനസ്സിലാവുകയില്ല എന്നുള്ളതാണ്. സിബി ബ്രദർ എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഉള്ളത് ചോദിച്ചുകൊണ്ടാണ് ചോദിച്ചു തുടങ്ങി. ഞാനിത് നിങ്ങൾ എത്ര ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും, ഈ യുക്തിയിലേക്ക് കണ്ണു തുറക്കാൻ പോലും നമുക്ക് കഴിവില്ലായിരുന്നു. ശരിക്കും ദൈവം നമ്മുടെ കണ്ണ് തുറന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയാണ് കർത്താവ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. അപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഇതെങ്ങനെയോ നമ്മുടെ ഹൃദയത്തിനകത്ത് ഇത് നിക്ഷേപിച്ചു, ഇത് മനസ്സിലായി. അത് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകുന്നില്ല. ഇത് നിങ്ങൾ വഴി പോയി യുക്തി പറഞ്ഞു ആർക്കും മനസ്സിലാകുന്നില്ല, ഇത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നില്ല, ആ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് പോകുന്നല്ലാതെ ഇത് ജീവനായി മാറുന്നില്ല. അപ്പൊ ദൈവം ഒരാൾക്ക് ഹൃദയം തുറന്നു കൊടുക്കുകയും അവരെ വിളിക്കുകയും വിളിച്ചവരെല്ലാം നീതീകരിക്കുകയും അവരെ ആത്മാവിനെ നൽകിക്കൊണ്ട് ഉറപ്പിക്കുകയും തേജസ്സിന്റെ ആത്മാവിനെ നമ്മളുള്ളിൽ നിക്ഷേപിക്കുകയും ചെയ്തിട്ടാണ് നമ്മളിവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് ഈ ഒരു അത്ഭുതകരമായ ദൈവസ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ എപ്പോഴും സ്തോത്രം ചെയ്യുന്നവരായിരിക്കാം. ഈ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനത്തിലേക്ക് നമുക്ക് ദൈവത്തിന്റെ ആ ഒരു തിയോളജി ഓഫ് the cross നമ്മൾ തുടർന്നുള്ള സൺഡേസിൽ ദൈവം അനുവദിക്കുന്ന പോലെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. We will see you next Sunday. God willing. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ഒരു മനുഷ്യനും മനസ്സിലാക്കാത്ത യുക്തി കർത്താവ്, എത്ര മനോഹരമാണ് ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ സ്നേഹം. കർത്താവെ, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി രക്ഷ വാങ്ങിച്ചു തന്ന അത്ഭുതകരമായ സ്നേഹത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, കുഞ്ഞാടിന് സകല മഹത്വവും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരയേറ്റുന്നു. ഇപ്പോഴും ഞങ്ങൾ ഒന്നും ഞങ്ങളിലേക്ക് നോക്കി പുകഴുവാനില്ലാതെ എല്ലാറ്റിനും അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.